Meghalaya യിൽ ഹണിമൂൺ ആഘോഷിക്കാൻ പോയി കാണാതായ ദമ്പതികളിൽ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായക വഴിത്തിരിവ്. ഇൻഡോർ സ്വദേശി രാജ രഘുവംശിയെ വടിവാൾ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്തു നിന്ന് കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതായി പറയപ്പെടുന്ന വടിവാളും മൊബൈൽ ഫോണും കണ്ടെത്തിയതായും Meghalaya പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഭാര്യ സോനത്തിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മെയ് ഇരുപത്തിമൂന്നിനാണ് ചിറാപുഞ്ചിയിലേക്കുള്ള യാത്രക്കിടെ ഇരുവരെയും കാണാതായത്. മുപ്പതുകാരനായ രാജ രഘുവംശി വ്യവസായിയാണ്. മെയ് പതിനൊന്നിന് വിവാഹിതരായ രഘുവംശിയും സോനവും മെയ് ഇരുപതിനാണ് ഗുവാഹത്തിയിലേക്ക് പോയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മെയ് ഇരുപത്തിമൂന്നിന് ചിറാപുഞ്ചിയിൽ എത്തിയപ്പോൾ ദമ്പതികൾ വീട്ടിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. പിന്നീട് ഒരു വിവരവുമില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതാവാമെന്ന സംശയം ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. പ്രദേശത്തെ ഹോട്ടൽ ജീവനക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവർക്കും പങ്കുണ്ടാവാമെന്ന സംശയവും കുടുംബം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താണ് സംഭവിച്ചെന്ന വ്യക്തമായ സൂചനകൾ ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. സോഹ്രാറിമിലെ ഒസര മലനിരകൾക്ക് സമീപത്തായി ദമ്പതികൾ വാടകയ്ക്കെടുത്ത സ്കൂട്ടർ കണ്ടെത്തിയിട്ടുണ്ട്. അപകടകരമായ ചെങ്കുത്തായ ഗർത്തങ്ങളും ഘോര വനങ്ങളുമുള്ള പ്രദേശമായതിനാൽ തെരച്ചിൽ ദുഷ്കരമാണ്. ദമ്പതികളെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് കുടുംബം അറിയിച്ചിരുന്നു. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് Meghalaya മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മയുമായി സംസാരിച്ച് ദമ്പതികളെ കണ്ടെത്താനുള്ള നടപടികൾ ഊർജിതമാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ദമ്പതികളുടേതെന്ന് കരുതുന്ന ഓഡിയോ സംഭാഷണവും പുറത്തുവന്നു. വനമേഖലയിൽ ട്രെക്കിംഗ് നടത്തുന്നതിനിടെ സോനം ഭർത്തൃമാതാവുമായി സംസാരിക്കുന്നതാണ് ഓഡിയോയിലുള്ളത്. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശികളായ സോനവും ഭർത്താവ് രാജ രഘുവംശിയും മെയ് ഇരുപത്തിരണ്ടിനാണ് Meghalaya യിലെ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിലെ നോങ്റിയാത്ത് ഗ്രാമത്തിലെ ഹോം സ്റ്റേയിൽ മുറിയെടുത്തത്. അടുത്ത ദിവസം രാവിലെ അവർ അവിടെ നിന്ന് തിരിച്ചതായും മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇവരെക്കുറിച്ച് വിവരം ലഭിക്കാതായെന്നുമാണ് പോലീസ് പറയുന്നത്. പിന്നീട് സോഹ്റയ്ക്ക് സമീപമുള്ള കൊക്കയിൽ നിന്നാണ് രാജയുടെ മൃതദേഹം കണ്ടെത്തിയത്. പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിൽ ഞങ്ങൾ ഇപ്പോൾ മല കയറുകയാണ്, പിന്നീട് സംസാരിക്കാമെന്ന് സോനം ഭർത്തൃമാതാവിനോട് പറയുന്നുണ്ട്. ഇന്ന് നിനക്ക് ഉപവാസമായിരിക്കുമല്ലോ എന്ന് ഭർത്തൃമാതാവ് ചോദിക്കുന്നുമുണ്ട്. അതേ, ഈ യാത്രയ്ക്ക് വേണ്ടി ഉപവാസം മുറിക്കില്ല എന്ന് സോനം മറുപടിയും നൽകുന്നു. കുത്തനെയുള്ള കയറ്റത്തെക്കുറിച്ചും മോശം സാഹചര്യങ്ങളെക്കുറിച്ചും സോനം സംഭാഷണത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കൊടും വനത്തിലാണ്, ഇവിടെ ഭക്ഷണമൊന്നും ലഭ്യമല്ല, വളരെ കുത്തനെയുള്ളതാണ് കയറ്റമെന്നും പോകരുതെന്ന് താൻ ഭർത്താവിനോട് പറഞ്ഞതാണെന്നും സോനം പറയുന്നു. പക്ഷെ അദ്ദേഹം കേട്ടില്ല. താൻ വളരെ ക്ഷീണിതയാണ്, ഇവിടുത്തെ ഭക്ഷണവും നല്ലതല്ല, നടക്കുമ്പോൾ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇത്തരത്തിലും സോന പറയുന്നുണ്ട്. മറ്റൊരു ഓഡിയോ ക്ലിപ്പിൽ രാജാ രഘുവംശി തന്റെ അമ്മയോട് സംസാരിക്കുന്നതും പുറത്തു വന്നിരുന്നു. രണ്ടുപേരും മലമുകളിൽ എത്തിയെന്നും പഴങ്ങൾ കഴിക്കുകയാണെന്നും രാജ അമ്മയോട് പറയുന്നുണ്ട്.
നിങ്ങളെ മിസ് ചെയ്യുന്നുവെന്നും എന്തിനാണ് അപകടം പിടിച്ച മലമുകളിലേക്ക് പോയതെന്നും വീഡിയോ എന്തുകൊണ്ട് അയച്ചില്ല എന്നും അമ്മയും ചോദിക്കുന്നു. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലെന്നാണ് രാജ മറുപടി നൽകുന്നത്. എപ്പോൾ തിരിച്ചു വരുമെന്ന അമ്മയുടെ ചോദ്യത്തിന് യാത്ര അവസാനിക്കാൻ ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ എന്നും രാജ പറയുന്നുണ്ട്. മെയ് ഇരുപത്തിനാലിനാണ് നാട്ടുകാരുടെ സഹായത്തോടെ ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുന്നത്. വലത് കൈയിലെ രാജ എന്ന് പച്ചകുത്തിയത് കണ്ടാണ് സഹോദരൻ മൃതദേഹം തിരിച്ചറിഞ്ഞത്. മൃതദേഹത്തിന് സമീപത്തു നിന്ന് ഒരു വെട്ടുകത്തി കണ്ടെത്തിയതോടെ ഇത് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീയുടെ വെളുത്ത ഷർട്ട്, മരുന്ന് സ്ട്രിപ്പ്, മൊബൈൽ ഫോൺ സ്ക്രീനിന്റെ ഭാഗങ്ങൾ, സ്മാർട്ട് വാച്ച് എന്നിവയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. മെയ് മുപ്പതിന് കനത്ത മഴയും മോശം കാഴ്ചയും കാരണം തിരച്ചിൽ തടസ്സപ്പെട്ടെങ്കിലും പിന്നീട് പുനരാരംഭിക്കുകയായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയും ഇന്ന് തിരച്ചിലിനോടൊപ്പം ചേർന്നിട്ടുണ്ട്.